ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
17.5 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി സ്ഥാനാർത്ഥി പിടിയിൽ. പറപ്പൂക്കര പഞ്ചായത്തിലെ എട്ടാം വാർഡ് സ്ഥാനാർത്ഥിയായ നെല്ലായി പന്തല്ലൂർ ചേന്ദമംഗലത്ത് വീട്ടിൽ പോൾസനാണ് കൊടകര പോലീസിന്റെ പിടിയിലായത്. വാർഡിലെ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് പോൾസൺ. രഹസ്യവിവരത്തെ തുടർന്ന് ഇന്ന് ഉച്ചയ്ക്ക് ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് 35 കുപ്പികളിലായി സൂക്ഷിച്ച 17.5 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശമദ്യം കണ്ടെത്തിയത്. കൊടകര SHO P K Das, SI M R Krishnaprasad, GSSI Sheeba, GSCPOമാരായ അജി, സജീഷ് കുമാർ എന്നിവരാണ് പ്രതിയെ പിടികൂടിയ പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.